ഉദയ്യത്തിന്റെ മൃഗം ഷെയർ കൂടുന്ന വിഷയമാണ് മറ്റൊന്ന്. ആടാണെങ്കിൽ ഷെയർ കൂടാൻ പറ്റൂല. ആടാണെങ്കിൽ ഒരാട് നിർബന്ധമാണ്. എന്നാൽ ഒട്ടകമോ മാടോ ആണെങ്കിൽ 7-ൽ 1 ഷെയർ കൂടാം, ഏഴാൾക്ക് ഷെയർ കൂടാം. 7-ൽ 1, 5-ൽ 1, 4-ൽ 1, 3-ൽ 1 എന്ന് പറഞ്ഞിട്ട് ഷെയർ ഇല്ല. അതും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. 3-ൽ 1 ഷെയർ ഇല്ല, 5-ലൊന്നുമില്ല. ആകെ ഷെയർ എത്രയേ ഉള്ളൂ? 7-ൽ 1 ഷെയർ മാത്രമേ ഉള്ളൂ. അപ്പൊ എന്നാ പിന്നെ ഒരു മൃഗത്തിന് അഞ്ചാൾ കൂടി ആക്കാൻ പറ്റുമോ? അത് പറ്റും. 5 ഷെയർ, ബാക്കി 2 ഷെയർ ഉണ്ട്. ആ 2 ഷെയർ ഉദയ്യത്താവൂല, അത് സുന്നത്തായി പോകും. അത് ഏത് സുന്നത്ത്? വെറുതെ സുന്നത്ത് അല്ല, നമ്മൾ ഇറച്ചി കൊടുക്കാനുള്ള സുന്നത്ത് അയിക്ക് പോകും. ഏത് കിട്ടൂല? ആ മൊക്കതായ ഉദയ്യത്തിന്റെ സുന്നത്ത് അത് കിട്ടൂല. അപ്പം അഞ്ചാൾ കൂടി ആക്കുമ്പോ അഞ്ചാക്കേ ഷെയർ 5 ഷെയറാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ബാക്കി 2 ഷെയറിൽ അഞ്ചാൾ എന്ത് ചെയ്യാൻ കഴിയൂല, ലിങ്കാൻ കഴിയൂല. അപ്പം ബാക്കിയുള്ള 2 ഷെയർ അത് വെറും ഒരു സദക്കായി പോകും. മൂന്നാളാണ് കൂടിയത് എങ്കിൽ അപ്പൊ പിന്നെ എന്തുണ്ടാവും? 6 ഷെയറാണുണ്ട്. ഒരാൾക്ക് 2 ഷെയർ, വേറൊരാൾക്ക് 2 ഷെയർ, വേറൊരാൾക്ക് 2 ഷെയർ. അപ്പൊ എത്രയായി? 6 ഷെയർ. ഒരു ഷെയറോടെ ബാക്കിയുണ്ടാവും. ഈ ഒരു ഷെയർ എന്തായി പോകും? അതൊരു നിരുപാധി, ഒരു മുത്തലക്കൻ ഒരു സുന്നത്ത് എന്നുള്ള രൂപത്തിൽ അത് പോകും. അപ്പൊ ഏഴാളാണ് സുന്നത്ത് ഉള്ളത്. മഹാനായ ഇബ്നുൽ ഹൈതമി റഹിമഹുല്ലാഹ് തുഹ്ഫയിൽ പറയുന്നത് കാണാം, വസുബൂ ശിയാഹിൻ ലാ അഖല്ല, 7-ൽ 1 പറ്റുള്ളൂ, അതിൽ കുറഞ്ഞേ പറ്റൂല. അത് പറ്റൂല എന്ന് പറഞ്ഞാൽ 7-ൽ 1 കുറഞ്ഞത് എന്തില്ല, ഷെയറില്ല. അതിനെന്താ കാരണം? ബഹുമാനപ്പെട്ടവരതിനെ വിശദീകരിച്ചുകൊണ്ട് അതിന്റെ കാരണം പറഞ്ഞു, ബി അന്ന സുബ്ഹൽ വഈരി യുഖാവിമു ഷാത്തൻ, ഒരു മൃഗത്തിന്റെ 7-ൽ 1 ഒരാളിന്റെ സ്ഥാനമാണ്. 7-ൽ 1 എന്ന് പറഞ്ഞാൽ എന്താ? ഒരാളിന്റെ സ്ഥാനം. അതുകൊണ്ട് ഒരാൾ ഉദഹിയ്യത്താക്കാൻ നിർച്ചാക്കി, ഒരാൾ ഉദഹിയ്യത്താക്കാൻ നിർച്ചാക്കിയാൽ ഒരു മൃഗത്തിന്റെ 7-ൽ 1 അയാൾ പങ്കാളിയായാൽ ആ 7-ൽ 1 എന്താക്കാം? ആളിന്റെ സ്ഥാനത്ത് നിൽക്കും, ആളറക്കണമെന്നില്ല. മനസ്സിലായോ? ഒരാളറക്കാൻ ഉദഹിയ്യത്താക്കാൻ മനസ്സിലാക്കിയിട്ട് ഒരാൾ എന്ത് ചെയ്ത്? 7-ൽ 1 ഒരു പങ്കാളിത്തം അയാൾ എന്ത് ചെയ്തു? ഒരു ഷെയർ കൂടിയാൽ ഏത് ഈ നേർച്ചയ്ക്ക് പകരം എന്നാൽ അതെന്താവും? ആ നേർച്ചയ്ക്ക് പകരമാവും. അപ്പൊ 7-ൽ 1 എന്ന് പറഞ്ഞാൽ ഒരാളർത്ത സ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ മഹാന്മാര് പറഞ്ഞു, 7-ൽ 1 ഷെയർ കൂടുന്നതിനേക്കാൾ നല്ലത് ആട് വാങ്ങി അറക്കലാണോ നല്ലത്? അവിടെ ഇമാമിങ്ങൾ പറഞ്ഞത് ആടറക്കലാണ് നല്ലത്. എന്തുകൊണ്ട്? അതൊരു മൃഗം മുഴുവനായിട്ട് അതിന്റെ കൊമ്പും കാലും തോലും ഒക്കെ ഉണ്ടാവുമല്ലോ, മറ്റത് കഷ്ണല്ലേ ഉണ്ടാവില്ല. അപ്പൊ ഷെയർ കൂടുന്നതിനേക്കാൾ നല്ലത് ആടറക്കൽ തന്നെ. പക്ഷെ ഇന്നിപ്പോ ഈ 2 വയസ്സായ ആടിന് കിട്ടുക എന്നുള്ളത് അത് കുറച്ച് പണിയുണ്ടായിരിക്കും അല്ലേ? ഏതെങ്കിലും പിന്നെ മച്ചിയായതോ അല്ലെങ്കിൽ പ്രസവിച്ചൊക്കെ കഴിഞ്ഞതൊക്കെ ഉണ്ടാവുള്ളൂ. ഈ കൂറ്റക്കുട്ടികളൊക്കെ 6 മാസം ആകുമ്പോഴത്തേനും പിടിച്ചാക്കും ഇല്ലേ? 2 വയസ്സിനെ കാത്തു നിൽക്കുകയാണെങ്കിൽ അതിന്റെ പരാക്രമം കാട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആട് കിട്ടൊരു പണിയാണ്. അപ്പൊ ഇന്ന് നമ്മൾ സ്വീകരിക്കുന്ന ഒരു മാർഗമാണ് ഷെയർ. അപ്പൊ ഒരു മൃഗത്തിന്റെ 1/7 എന്ന് പറഞ്ഞാൽ അത് ഒരാടാണ്. അപ്പൊ 7 ആടുകളാണ്. അപ്പൊ 5 ആള് കൂടുമ്പോ എന്താ ഉണ്ടാകുക? 5 ആട് കഴിഞ്ഞാൽ പിന്നെ രണ്ടെണ്ണം, രണ്ടാളില് 5 ആള് പങ്കാളികളാകാൻ പറ്റൂല, ആടിൽ പങ്കാളിത്തല്ല. അപ്പൊ അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. എന്ത്? ഷെയർ 7-1 ഉള്ളൂ. അപ്പൊ 3 ആള് കൂടിയാൽ 2 ആടത്തെ കൂലി ഓരോരുത്തർക്കും കിട്ടും, ഒന്ന് തത്തവുമായി മാറും, അത് സുന്നത്തായിട്ട് പോകും. അപ്പൊ അങ്ങനെ ഷെയർ കൂടുകയാണെങ്കിൽ 7 ഷെയർ, അതിന് കുറച്ച് കൂടാ, അതിന് വിരോധമൊന്നുമില്ല, എങ്ങനെയാണ് സംഭവിക്കാന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അതെ. ഇനി ഷെയറിൽ നേരത്തെ ഉസ്താദ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ അഖീഖയും മറ്റതും ആക്കാൻ പറ്റും, അത് കഴിയും. അഖീഖയും പങ്കാളിയാകാം. ഇനി അതൊന്നുമല്ല, ഞങ്ങളൊരു മൃഗം വാങ്ങി, അതിന് നമ്മൾ അയൽവാസി പിന്നെ രാജൻ ചെയ്തൊരു ഷെയർ കൂടി. ഓൻ ഷെയർ കൂടി എന്തിനാ? ഓനാ ഇറച്ചി ഓനെ വില കൊണ്ടുപോകാനാ, ഓനെ ഓനെ വില എന്തോ വെക്കാനുണ്ടായി. അപ്പൊ ഏതായാലും ഒന്നായിട്ട് ഒരു മൃഗം വാങ്ങാൻ കഴിയൂല. അപ്പൊ രാജൻ എന്ത് വേണം? ഓന് വില കുറച്ച് ഇറച്ചി വേണം. അപ്പൊ എന്നാ ഒരു ഷെയർ ഓൻ കൂടി, ബാക്കി 6 ഷെയർ ഉണ്ട്. ഈ 6 ഷെയറിന് നമ്മൾ ഉദയത്തും കൂടി. അങ്ങനെ അത്താൽ ഈ 7 കൊടുത്താൽ എന്നാലും ഉദയത്ത് ചെയ്യും. അത് ഓന്റെ ആളോട് കൊടുത്ത് ഒരു കാഫിർ വരെ അതിന്റെ ഇടയിൽ കൂടിയാലും എന്ത് ചെയ്യും സംഭവം അല്ലേ? നമ്മള് മതസൗഹാർദ്ദമല്ലേ പഠിപ്പിക്കണത്. അപ്പോൾ എന്താ ആ ഇറച്ചി കൊടുത്താൽ മതി, ആ പ്രശ്നമൊന്നുമില്ല, ഷെയർ കൂടാം. ഇനി അങ്ങനെയല്ല, ഞമ്മക്കിവിടെ ഷെയർ കൂടാൻ നോക്കുമ്പോ എല്ലാവരും ഷെയർ കൂടി കഴിഞ്ഞ് ഇനിയിപ്പോ എനിക്ക് ഷെയർ കൂടാൻ ആളെ കിട്ടിയില്ല. അപ്പൊ നോക്കുമ്പോ ഇവിടെ പിന്നെ നമ്മളെ അർവാനുണ്ട്, അർവാനുണ്ട്, ആരാർക്കറിയില്ല, ഇതൊരു അർവാനുണ്ട്. ആ അർവാരന്റെ അടുത്ത് ചെന്നിട്ട് ഇപ്പം പറയാ, എനിക്ക് ഒയ്യത്ത് കമ്മിറ്റിയിൽ പാടാൻ ചാൻസ് ഒന്നുമില്ല, ആൾക്കാരൊക്കെ നിറഞ്ഞു പോയി, ഇനി എനിക്ക് ഒറ്റക്കായിട്ടൊരു മൃഗം വാങ്ങാൻ കഴിയൂലല്ലോ. അപ്പൊ ഏതായാലും നാളെ രാവിലെ വർക്കുണ്ട്, അതിലൊരു ഷെയർ എന്റെ ഒയ്യത്തേക്കോട്ടെ, അതിനുള്ള പൈസ ഞാൻ തരാം, ആ മൃഗത്തിന്റെ 7-1 പൈസ ഞാൻ തരാം, ബാക്കി കിട്ടി ഏതായാലും ഒതിയത്ത് ചേർത്താണ് ആൾക്കാർക്ക് ഇറച്ചി കിട്ടിയിട്ടുണ്ടാവും, ഇനി പോർക്ക് ഇറച്ചി ആവശ്യം ഉണ്ടാവില്ല. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഈ പോത്തില് 7-1 ഷെയർ എന്റെ ഒതിയത്ത്, ബാക്കി 6-1 ഇജ്ജ് കച്ചവടത്തിന് പറ്റും, അങ്ങനെ ഇറക്കാം. അപ്പം പിന്നെ 7-1 കിട്ടി, ഇവരാ 7-1 എടുത്താൽ എന്ത് ചെയ്താൽ മതി? കയ്യിലും കൂടെ അതിന്റെ നിബന്ധനകൾ ചെയ്താൽ മതി, നീ വെച്ചാൽ മതി. അപ്പൊ ഇങ്ങനെ ഷെയറില് കച്ചവടക്കാർക്ക് കൂടാം, അക്കീക്ക കൂടാം. ഇനി ഒന്നിൽ തന്നെ അക്കീക്കയുണ്ട്, ഉദയ്യത്തുണ്ട്, കച്ചവടമുണ്ട്, ഇങ്ങനെയും പറ്റും. അതിനൊന്നും വിരോധമില്ല, അതിനൊന്നും വിരോധമില്ല. അപ്പൊ അതുകൊണ്ട് 7-1 ആണ് ഷെയർ ഉള്ളത്. 7-1-ന്റെ കുറച്ചിലെന്തില്ല, ഷെയറില്ല. പക്ഷെ ആളുകൾ പങ്കാളികളാവുമ്പോൾ ഷെയർ ഇപ്പൊ 5 ആളാവുമ്പോൾ ഇങ്ങനെയാണ്, 4 ആളാവുമ്പോഴും എന്തേ ഉണ്ടാവുള്ളൂ, 4 ഷെയർ കഴിഞ്ഞാൽ ബാക്കി സുന്നത്തായിരിക്കും. 3 ആളാവുമ്പോൾ 6 ഷെയർ വരെ പോയാൽ ബാക്കി ഒന്ന് സുന്നത്തായിരിക്കും.